ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ വന്നിട്ടുണ്ട്. മിഡ് വീക്ക് എവിക്ഷൻ, നമ്മുടെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മിഡ് വീക്ക് എവിക്ഷനിലൂടെ ആരാണ് പുറത്തു പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ടോപ്പ് സെവൻ ആണുള്ളത്. അനുമോള്, അനീഷ്, ഷാനവാസ്, ആദില, നൂറ, നെവിൻ, അക്ബർ ഇവരാണ് ഉള്ളത്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് ഒരു മിഡ് വീക്ക് എവിക്ഷനിലൂടെ ആരാണ് പുറത്തു പോകുന്നതെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും ഗാർഡൻ ഏരിയയിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്യാസ് പോലെയുള്ള എന്തോ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിലൂടെ ചുവപ്പ് പുക ആരുടെ കയ്യിൽ നിന്ന് ആരുടെ നിന്നാണ് പോകുന്നത് അവർ ഈ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്താകുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി വന്ന ഹൗസ് മേറ്റ്സൊക്കെ അവിടെ ഗാർഡൻ ഏരിയയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏഴ് പേരെയും അവിടെ നിർത്തിയ ശേഷം ഒരു കട്ടിംഗ് ബ്ലേഡ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവരത് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ചുവപ്പ് പുക പോകുന്ന ആൾ ഔട്ടാവുമെന്നാണ് പറഞ്ഞത്. ഒരു പച്ചപ്പുക പോകുന്നവർ സേവ് ആവുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഡേഞ്ചർ സോണിലെന്ന് തോന്നുന്നത് ആദിലയോ അല്ലെങ്കിൽ നെവിനോ ചിലപ്പോൾ നൂറ്, ഇവരിൽ ആരെങ്കിലും ആവാനാണ് ചാൻസ്. ആരാണെന്ന് അറിയില്ല. രാത്രിയാണിത് നടക്കുന്നത്. അതിനുശേഷം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും.